മാനവികതയുടെ സംസ്കാരം സമൂഹത്തിന് പകർന്നു നൽകിയ മഹാപ്രതിഭയാണ് ഗുരുദേവനെന്ന് കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി. മഹാഗുരുവിനെ പോലെ ഗുരുദേവൻ അവതരിച്ചതിനാലാണ് ഇന്നീ കാണുന്ന കേരളമുണ്ടായത്. ജാതി വ്യവസ്ഥകൾക്കും അയിത്തം ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകൾക്കുമെതിരെ ഒരിറ്റു ചോര പോലും ചിന്തിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ ഉജ്ജ്വലമായ പോരാട്ടമാണ് ഗുരുദേവൻ നടത്തിയത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടിക്കാനല്ല, ഐക്യത്തോടെയും പരസ്പര സ്നേഹത്തോടെയും മുന്നോട്ട് പോകാനാണ് ഗുരുദേവൻ പഠിപ്പിച്ചത്. മനുഷ്യരുടെ ഇടയിൽ സ്പർദ്ധ വളർത്തിയും തമ്മിലടിപ്പിച്ചും പഴയ ജാതി വ്യവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ ഇന്ന് ചിലർ ശ്രമിക്കുന്നുണ്ട്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനും വിദ്യാഭ്യാസത്തിന് മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ കെ പി ആഘോഷ് കുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സാബു പരമേശ്വരൻ ഗുരു സ്മരണ പ്രഭാഷണം നടത്തി. എസ്എസ്എൽസി, +2 വിജയികൾക്കുള്ള അവാർഡ് കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുത്തറ നിർവഹിച്ചു. കണ്ടമംഗലം ക്ഷേത്ര സമിതി പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചതറ, സെക്രട്ടറി രാധാകൃഷ്ണൻ തേറാത്ത്, ഖജാൻജി ബിനു, വൈസ് പ്രസിഡന്റ് തിലകൻ കൈലാസം, ഹെഡ്മാസ്റ്റർ ഋഷി നടരാജൻ, PTA president Thankachan എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ രാജേശ്വരി ദേവി സ്വാഗതവും സമാധി ദിനാചരണ കമ്മിറ്റി കൺവീനർ അരുൺ എസ് നന്ദിയും പറഞ്ഞു.
അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ. അത് ഗുരുദേവന്റെ നമ്മൾ പുസ്തകങ്ങളിലൂടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള നിലപാടുകൾ വ്യക്തമായിട്ടും സുചിന്തിതമായിട്ടും അദ്ദേഹം ആയുധോപചാരത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അരൂർപ്രദേശ പ്രതിഷ്ഠ തന്നെ എന്താണ്? അതൊരു വ്യവസ്ഥിതിയോടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള വെല്ലുവിളിയല്ല? അതിനപ്പുറം ഒരു വിപ്ലവം ലോകം ഏതാണ് കണ്ടിട്ടുള്ളത്? നമ്മളെല്ലാം വിപ്ലവകാരികളെന്ന് പറഞ്ഞു നടക്കും. പക്ഷേ ആ വിപ്ലവം, നിശബ്ദമായ വിപ്ലവം, ഒരിറ്റ് ചോര പോലും ചിന്താതെ, ഒരാളെ പോലും ദേഷ്യപ്പെടുത്താതെ, എന്നാൽ നടത്തേണ്ട മഹാകാര്യം അതിമനോഹരമായിട്ട് വ്യക്തമായ സന്ദേശത്തോടെ എടുത്തുകൊണ്ടുണ്ട്. ഞാൻ എന്റെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ജാതിക്കോമരങ്ങളായി നിൽക്കുന്ന സവർണ മേധാവികൾ എന്ന് പറയുന്ന ആളുടെ മുഖത്ത് നോക്കി ഏറ്റവും ധീരമായ തീരുമാനമെടുത്തതായി അരുവിപ്പുറം പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഗുരുദേവന്റെ ജീവിതത്തിലെ ഓരോ ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ വിദ്യാഭ്യാസത്തിന്റെ മഹത്തരമായ മാമൂല്യങ്ങൾ. കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പ്രസംഗിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ഓരോ മഹത്തരമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ അമ്പലങ്ങളോടൊപ്പം ചിന്തകൾ വേണമെന്നൊരു ചിന്ത ഈ നാടിന് നൽകിയത് ആരാണ്? വെറും ഉത്സവങ്ങൾ മാത്രമല്ല, വെറും ദേവാരാധന മാത്രമല്ല, അവിടങ്ങളിലൊക്കെ തന്നെ വിജ്ഞാനത്തിന്റെ ശാഖകൾ ഉയരണം. കണ്ടമംഗലം ഉത്സവത്തിന്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം എന്തുമാത്രം സെമിനാറുകൾ, സിമ്പോസിയങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ മഹാഗുരുവിന്റെ സാന്നിധ്യം, പ്രവർത്തനം എന്തുമാത്രം സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയ അവസാനം ഗുരുദേവൻ കാണിച്ചു തന്ന പാത എന്ന് പറയുന്നത് മാനവിക സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പാതയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ജാതിയുടെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിലടിക്കാനല്ല. ജാതിഭേദം മതഭേദം ഏതുമില്ലാ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ രാജ്യമാണിത് എന്ന നാല് വരിയിലൂടെ എന്തും മഹാകാര്യമാണ് ഗുരുദേവൻ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്.